അളിയൻ ചിരിക്കുന്നു, ചിരി.
ആ ചിരി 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 ചിരി
ശരി.
രാജസ്ഥാനിലെ ചേച്ചിയുടെ കൂട്ടുകാരി ആരാ?
ചേച്ചിയുടെ
അയ്യോ, അവളോട് വിളിക്കാൻ പറഞ്ഞില്ല.
ആണ്ടാ ഇവിടെ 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 നമ്മുടെ
MLA ഇല്ലേ?
ആ MLA.
ആ ഇങ്ങേറെ ഭാര്യയാണ് ഈ സോണിയ. ഈ സോണിക്ക് ഇവിടെ ഫ്രണ്ടുണ്ട്, MLA ആണ് സുഹൃത്ത്.
എവിടെ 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 ഉണ്ട്?
ഉദയ്പൂരിലെ ഭാഗ്യശ്രീ.
എവിടെ എവിടെ
ഉദയ്പൂരില് ഭാഗ്യശ്രീ എന്നാ പേര്.
ആടാ MLA ആടാ. ഈ സഹോദരിയുടെ ഈ
അവരെ കണ്ടിട്ടേ ഞാൻ വിളിക്കും. My best friend from 2000 അല്ല.
ചേച്ചിക്ക് 10-45 വയസ്സായിട്ടുണ്ട്.
ഇങ്ങാരെ ചതിച്ചതാ,
അതല്ല,
ഇങ്ങാരെ ചതിച്ചതാ,
1995 എന്നല്ലേ പറഞ്ഞേ?
ചേച്ചിയാ ചോദിച്ചേ.
ഇങ്ങാരെ ചതിച്ചതാ.
അല്ല, ചേച്ചിയാ ചോദിച്ചേ.
1995 എന്നാ പറഞ്ഞേ.
ചെറിയ ചെറിയ വീടുകളുണ്ട് ഇവിടൊക്കെ. എന്റെ പിള്ളേരാന്ന് എനിക്ക് പറയും ഞങ്ങളെ.
ഈ ആങ്ങളമാര് പറഞ്ഞു എന്റെ പെങ്ങളെ ചതിച്ചോന്നാളി.
ഇവിടൊക്കെ എന്റെ പിള്ളേർ ചോദിച്ചു,
നിങ്ങൾ എന്തുകൊണ്ട് ചോദിച്ചില്ല അമ്പലം തന്നെ?
ഞങ്ങള് ചോദിച്ചു, അളിയൻ കിടന്നിങ്ങനെ വിടറ്.
ഞങ്ങൾ ചോദിച്ചു, അതിന്റെ പ്രശ്നമില്ല പറഞ്ഞത്.
അറിയാതെ പറഞ്ഞു പോയി. എന്ത്
അറിയാതെ പറഞ്ഞു പോയി, തിരിച്ചെടുക്കാനും പറ്റുന്നില്ല.
സത്യം മൊത്തം വിളമ്പിയോ? അത് എന്നോട് പറഞ്ഞില്ല.
ഇല്ലടി ഇല്ലടി ഇല്ലടി, അതിനൊരു 1% പോലും പറഞ്ഞില്ല.
ഇവിടെ എന്റെ പിള്ളേരാ.
ഒന്നാമത്തെ കാര്യം എന്നെ ഇവർക്ക് അറിയത്തില്ല നല്ലതായിട്ട്.
അതല്ലയോ?
ആ നിനക്കറിയാമോ?
ഇപ്പഴാ അറിഞ്ഞറിഞ്ഞ് വരുന്നത്.
ആ സത്യങ്ങൾ ഓരോന്നും അറിയാതെ വായിന്ന് വരുന്നുണ്ടല്ലോ.
അറിഞ്ഞറിഞ്ഞ് ഒരു യാത്ര ചെയ്യുമ്പോഴാണ് ഓരോരുത്തരെ മനസ്സിലാവുന്നത്.
എല്ലാ സത്യാവസ്ഥകളൊക്കെ പുറത്തു വരുന്നത്
ആ
അതെ,
ആണല്ലേ?
യാത്ര ചെയ്യുമ്പോഴാ. അതെ.
ആ അതിന്റെ പല കാര്യങ്ങളും ഞങ്ങൾ അറിഞ്ഞു.
കൂടെ കിടക്കുന്നതിന് രാപ്പനെ അറിയത്തുള്ളൂ പറഞ്ഞിട്ട് മോനെ പറഞ്ഞ ഇണത്ത്.
ആ എടേ, ഇങ്ങനെ കാര്യം പറയണോ? പക്ഷേ ഇതിനകത്ത് കൂടുതൽ മലയാളികളെയാണ് ഞാൻ പറയുന്നില്ല. നേരത്തെ സോണി പെങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ പറയുക.
എന്തുവാ
ഡോറിന് സൈഡിൽ അതിന് ചോറ് കിട്ടിയില്ലെന്ന് പറഞ്ഞ് വിഷമിച്ച്. അതൊക്കെയുണ്ട്.
എന്തു വെച്ചാ എന്തു വെച്ചാ?
ആ
നിങ്ങളുടെ ആ സീറ്റിൻ്റെ അടുത്ത് ഒരാൾക്ക് ചോറ് കിട്ടിയില്ലെന്ന് പറഞ്ഞോണ്ടേ ആശ്രയം വിഷമിച്ചെന്ന് പറഞ്ഞില്ലയോ?
ആ വിഷമിച്ചത്.
ആ ഇല്ലയോ?
അപ്പം എന്തുവാ, എവിടാ നീ പഠിച്ച സ്ഥലത്തിന്റെ പേര്?
ഉടുപ്പി ഉടുപ്പി
ആ ഉടുപ്പി എത്തിയപ്പോ ചോറ് എടുത്ത് കൊടുത്തു, വാങ്ങിച്ചു കൊടുത്തു.
ചോറ് വാങ്ങിച്ചു കൊടുത്തോ? വാങ്ങിച്ചു കൊടുത്തോ?
ആ ആശിഷ് വാങ്ങിച്ചു.
ആ അതങ്ങനാ വേണ്ടത്. അങ്ങനെ അല്ല, വേറൊന്നും കൊണ്ടല്ല കേട്ടോ, അതൊരു സഹോദരിയുള്ള സ്നേഹം കൊണ്ടാ.
ഇല്ല.
ശരിയല്ലേ?
ആതറിയാ
അതാണ് അതാണ്
വേണം.
अमरूद आ गया, मीठा आ गया, अमरूद।
കിത്നെ ഭയ്യ?
30 30 30
ഇല്ല, അളിയൻ കൊടുത്തോളൂ, കൊടുത്തോളൂ.
കൊടുക്കടി. കാശ് റെഡി, കാശ് റെഡി മോൻഷ, കാശ് റെഡി.
ചെറുതല്ലേ, അതല്ല ചെറുതല്ലേ, കൊടുത്തോളൂ കൊടുത്തോളൂ.
ചെറുതല്ലേ ചെറുതല്ലേ. അല്ല,
मसाला.
ഞാനാണ് കൊടുക്കുന്നത്.
ചേട്ടാ ചേട്ടാ, ആളിപ്പോ ആളിപ്പോ
പണിക്കത്തില്ല.
ഭയ്യ ഭയ്യ ഭയ്യ, ഊപ്പർ ഊപ്പർ.
തോള സൈഡ്
എന്നിട്ട് പിന്നെ എന്താ ചെയ്ത് വാങ്ങിച്ചു കൊടുത്തോ?
നല്ലൊരു പെങ്കൊച്ച്.
ആ ആ അത് വരുമോ?
ഇന്നലെ രാത്രി തൃശ്ശൂരിൽ നിന്ന് കയറി.
വാങ്ങിച്ചു കൊടുത്തോ? കേട്ടാ കാലിട്ട് തട്ടു കേട്ടോ. മിണ്ടല്ലേ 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 എന്ന്.
പാടുപോയോ?
കണ്ണൂർ കണ്ണൂർ.
ഇത് കള്ളം പറയുന്നത്.
സ്വന്തം അനിയനാ പറയുന്ന കേട്ടോ.
ആ എന്നത് കുഴപ്പം?
ആ
അളിയ എവിടെ കയറിയെന്ന് വെച്ചാൽ ഞാൻ പറയും അളിയൻ അവിടെ ഇരിക്കുന്നു.
അങ്ങനെ പറയല്ലേ,
ഞാൻ പറയും. ആ ആന്ന് ആന്ന് എനിക്കെല്ലാരും ഒരുപോലെ.
ഇതുപോലല്ല. ആ ഇതുപോലല്ലെന്ന്,
ആ എനിക്ക്
ഇതുപോലല്ലെന്ന്
വൈബ് പറയുന്ന പോലെ ആവത്തില്ല അനിയൻ പറഞ്ഞ.
അങ്ങനെ ഞാൻ എന്റെ കാര്യം
നിങ്ങളായിക്കോ.
ആ
ഇവക്ക് ഇങ്ങനെ പ്രശ്നമില്ലെന്ന് പറയുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ നീറ്റില്ല
മാറിക്കോ മോനെ, മാറിക്കോ.
ആറേ ഇല്ല, അല്ല,
ഇവക്ക്.
നീറുമായിരിക്കും.
അവർക്ക് നീറ്റിലൊന്നുമില്ല. പോന്നെങ്കിൽ ആ വഴിയും ഓട്ടോ എന്ന് പറഞ്ഞു.
അത് വരണം വ്ലോഗിൽ, അത് വരണം കേട്ടോ.
അങ്ങനെ വരും. എടേ ഒറ്റ നിമിഷം കൊണ്ട് എന്നെ ഇതാക്കി.
ഇങ്ങനെയുള്ള അളിയന്മാരെ എവിടെയെങ്കിലും കിട്ടുമോ?
അതാ ആ ചേട്ടനെ എഴുന്നേപ്പിച്ച് ചിരിപ്പിച്ച് ആ ചേട്ടൻ പോയി. അല്ല ഈ
അളി എല്ലാരും ഞങ്ങൾ എന്തോ ചെയ്യുന്നതിനാണ്.
ഇത് എന്തുകൂടി ഒറ്റ പീസ് ഉണ്ടായിരുന്നു, എവിടെ പോയി?
ആണാണ്.
ഹലോ ഗായ്സ്, ഇപ്പൊ വാശിയേറിയ ചീട്ട് മത്സരം നടന്നുകൊണ്ടിരിക്കുവായിരുന്നു മൂന്ന് പേരും കൊണ്ട്. അത് ഞാൻ കാണിക്കാം. കണ്ടോ, മൂന്ന് പേരും വാശിയേറിയ ചീട്ട് മത്സരം കളിക്കുക.
ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും ACHAYANS87 VLOGSിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം വഡോദരയിൽ നിന്ന് ട്രെയിൻ എടുത്ത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും ഇന്നലത്തേക്കാട്ടി ഗംഭീര വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് വരുന്നത്. ഓക്കെ, എല്ലാവരും കാണുക, സ്കിപ്പ് അടിക്കാതെ കാണുക. അപ്പോൾ ഇന്നിപ്പം ട്രെയിനിൽ തീരെ ആൾ കുറഞ്ഞു കേട്ടോ. വഡോദരയിൽ തന്നെ ആളൊക്കെ എല്ലാം ഇറങ്ങി. ഇപ്പം ട്രെയിൻ ഏകദേശം കാലിയായി. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ചിലപ്പോൾ കയറുമായിരിക്കും. ചെന്ന് വന്നാൽ ഇപ്പോഴത്തെ പൊതുവെ ഇപ്പം ആളെല്ലാം കുറഞ്ഞു. ഇതാണ് ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കണം കേട്ടോ. പിള്ളേരും എല്ലാവരും സെറ്റായിട്ട് ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുകയാണ്. നമ്മുടെ അളിയന്മാരൊക്കെ വരുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുകയും എടുക്കുകയും ഞങ്ങൾ അങ്ങോട്ട് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ഇപ്പം നമ്മുടെ യാത്ര അടിപൊളിയാണ് കേട്ടോ. വലിയ തിരക്ക് ആളനക്കൊന്നുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. അവിടുന്ന് ഞാൻ അടുത്ത ട്രെയിൻ പിടിക്കണം. 1 മണിയാകുമ്പോഴത്തേനും കോട്ടയിലെത്തും. അപ്പം അതുവരെയുള്ള വീഡിയോ നിങ്ങൾ ഫുള്ള് കാണുക, സ്കിപ്പ് അടിക്കാതെ കാണുക. എന്താ കാണിക്കുവാ അപ്പോ? അതിനെ വഴക്കുണ്ടാക്കുവാന്നോ? ഹായ് സുഹൃത്തുക്കളെ, അപ്പൊ നമ്മള് ഇരുട്ടി പോയി കേട്ടോ. വെളിയിലെ കാഴ്ചകൾ ഇനി കാണാൻ പറ്റില്ല, ഇരുട്ടി പോയി. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിനി അകത്തെ കാഴ്ച, ട്രെയിനിന്റെ അകത്തെ കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നതാണ്. അതിനിപ്പോ എനിക്കൊന്ന് ഫ്രഷ് ആവാനുണ്ട്. അത് ഫ്രഷ് ആയി കഴിഞ്ഞിട്ട് ഉടനെ നിങ്ങളുടെ മുമ്പിലേക്ക് വരും. ഓക്കെ.
ലിഫ്റ്റ് കേൾക്കാൻ മാറ്റത്തില്ല.
ഈ ഇവൻ കുറെ നേരം കൊണ്ട് ഭയങ്കര അലമ്പായിരുന്നു. പോന്നവരൊക്കെ കുട്ടിക്ക് തട്ടിയിട്ടു.
അളിയന്റെ സ്വഭാവം നല്ല ഇരിക്കുമല്ലോ.
അത് എന്ത് വിളി, അളിയന്റെ സ്വഭാവമാണല്ലോ.
അതെങ്ങനെ പറ്റില്ലേ? ഇത് മിക്കവാറും ട്രെയിനിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയപ്പോ കണ്ടുപിടിച്ച്.
അതാ
ആ ഒരു സംതൃപ്തി വരത്തുള്ളൂ.
അതാണ് പിന്നെ പൈസ മുടക്കി ഫോൺ ചെയ്യുമ്പോൾ അതിന് എഡിറ്റിംഗ് കൂടെ ചെയ്യാൻ പറ്റണം, അതാണ് വേണ്ടത്.
അതെ അതെ അതാ പറഞ്ഞ, അത് ഇടക്കിടക്ക് മാറിപ്പോയിട്ടൊന്നുമില്ലല്ലോ. ലാപ്പൊന്നും തന്നെയല്ലേ പറഞ്ഞു,
എടാ അവിടെ ഉണ്ടോ ഇല്ലയോ? രണ്ടെണ്ണം ഇരിപ്പുണ്ട്.
ലാപ്പൊന്നും തന്നെ എന്റെ ചെവിക്ക്
അളി നിങ്ങളാ പേടിപ്പിച്ച് കൂടുതൽ പറഞ്ഞാണ്ട്
പണ്ട്
അല്ല ചെറിയ എന്റെ ചെവിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ലാപ്പൊന്നല്ലോ ഞാൻ പറഞ്ഞത്. ചെടി നട്ടു വെക്കാനോ?
ഷോയ്ക്ക് വെച്ചിരിക്കുന്നതാ, ഷോയ്ക്ക് വെച്ചിരിക്കും, ഷോയ്ക്ക്.
അളിയ
ആരാ ആരാ പകുതി മനസ്സ് വളർത്തുന്നേ?
ഒരു യാത്രയ്ക്ക് പോകുമ്പോൾ നമ്മുടെ പകുതി മനസ്സാകുന്നത് നമ്മുടെ കൂടെ ഉള്ളവരാ.
ആ കൂടെ ഉള്ളവരാ.
എന്നെ ഉദ്ദേശിച്ചു എന്നെ.
അല്ല, ഇവിടെ മാത്രമല്ല, എല്ലാവരുടെയും പൊതുവായിട്ട് പറഞ്ഞ ഒറ്റയ്ക്ക് സോളായിട്ട് ലോകം മൊത്തം പോവാം, ഒരു വിഷയമില്ല.
അപ്പൊ സോളോ ട്രിപ്പ്, സോളോ ആയിട്ട് പോകണമെന്നാണ് പറയുന്നത്. അപ്പൊ കൂടെ ആളെ കൊണ്ടുപോകാൻ പാടില്ല.
ഇത് ഇല്ല, ഇത് ഞാൻ ഒരു കാര്യത്തിനും ഇല്ല. ഒറ്റയ്ക്ക് നടന്നോ, എന്നെ വിളിക്കല്ലേ.
സോണി, നീ പിണങ്ങാൻ വേണ്ടി പറഞ്ഞല്ല, നമുക്ക് രണ്ടുപേരുടെയും കാര്യമല്ല, മൂന്നാമത്തെ ഒരാളുടെ കാര്യം ഞാൻ പറഞ്ഞത്.
അല്ല അല്ല, എപ്പോഴും നമുക്ക് ഒറ്റയ്ക്ക് പോകുന്നേ നല്ലത് അല്ലേ?
ഇപ്പൊ വിടാം.
അല്ല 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 ശരിയാ.
അല്ലേലും ഭാര്യമാരില്ലാതെ പോകുന്നതാണ് ഏറ്റവും ബെറ്റർ.
ഫ്രീഡം ഉണ്ട്, ഫ്രീഡം ഉണ്ട്, ഫ്രീഡം ഉണ്ട്, ഫ്രീഡം ഉണ്ട്.
ഭാര്യ കൂടെ കൊണ്ടുവന്നതിന് കുഴപ്പമില്ല, ഭാര്യമാരെ കൂടെ കൊണ്ടുവന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
വേറൊരു സിസ്റ്റം ഇപ്പൊ വന്നത് ഏറ്റവും നല്ലതാണ്. ഇപ്പം
എന്താ സിസ്റ്റത്തിന്റെ കാര്യം പറഞ്ഞേ?
ഇല്ല,
പേഴ്സണലി കാണുമ്പോ പറയാം.
നീ സിസ്റ്റം പറഞ്ഞു.
സിസ്റ്റം പറ, സിസ്റ്റം പറ. എന്താ സിസ്റ്റം പറഞ്ഞേ?
ഇല്ല.
ഈ കൈ കിടക്കുന്നത് നിങ്ങളെ ഇതിലില്ലയോ?
ഇത് ഞങ്ങളുടെ ജ്വല്ലറി ഇല്ല, ഇത് ഞങ്ങളുടെ ജ്വല്ലറി പുനലൂർ ഗോൾഡി വരിക.
അതാണോ? അതിനൊക്കെ പ്രൊമോഷൻ ആണോ? Promotion, promotion.
അതെ അതെ, 300 റുപ്പീസേ ഉള്ളൂ, എല്ലാവരും വരിക.
പുനലൂർ ഗോൾഡ് കേട്ടോ.
അതെ,
പുനലൂർ ഗോൾഡ്
അയ്യോ, ഞാൻ എന്താ പറഞ്ഞേ?
നീ വന്നോ? നീ വരുന്നില്ലെന്ന് പറഞ്ഞിട്ട്
കൊച്ചുങ്ങൾ, ഞാൻ കൊച്ചുങ്ങളെ ഏൽപ്പിച്ചിട്ടല്ലേ വന്നേ.
ഇല്ല, കൊച്ചുങ്ങളെല്ലാം താഴെ ചാടി, എല്ലാം താഴെ ചാടി, മൂന്നും ചാടി, മൂന്നും ചാടി താഴെ.
വേറെ എന്ത് വേണോ?
അളിയനെ കാണാൻ,
ചേട്ടൻ എവിടെ ഉണ്ടോ അവിടെ അനിയനും ഉണ്ട്.
ഏ
ചേട്ടൻ ഇല്ലെങ്കിൽ അനിയനും ഇല്ല.
അളിയനെ കാണാനുള്ള ആകാംക്ഷയിൽ
ആകാംക്ഷയില് അളിയന് അങ്ങോട്ട്, അല്ല അളിയൻ എത്ര വട്ടം അങ്ങോട്ട് വന്ന്?
ആ അയ്യോ, എന്നെ കാണാനുള്ള ആകാംക്ഷയല്ലോ, എന്നെ കാണാനുള്ള ആകാംക്ഷ ഇതാണ്. ആ
അല്ല, അളിയൻ എത്ര വട്ടം അങ്ങോട്ട് വന്ന്? ആകെ ഒരു വട്ടം രണ്ടു വട്ടം വന്നു. ഞങ്ങൾ എത്ര വട്ടം ഇങ്ങോട്ട് വന്നു?
അല്ലല്ല, ഞാൻ മൂന്നാം തവണ വന്നല്ലോ.
ആ
ആ
അതിനും കണക്കുണ്ടോ ഇവിടെ?
അതെ, അളിയൻ എല്ലാത്തിനും ഒരു കണക്ക് വെച്ചിട്ടുണ്ട്.
അളിയതെല്ലാം എഴുതി വെക്കുന്നുണ്ട് ഡയറിയിൽ.
ഡയറി, അളിയന്റെ ഡയറി ഉണ്ട്.
ആ
അതെ, നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കവർ ചെയ്യണം.
അല്ല പറയുന്നേ, അതല്ല,
കഴിഞ്ഞില്ലേ ഇതുവരെ?
ഇല്ല ഇല്ല ഇല്ല,
ഇത് ചായയുടെ പൈസ, ചായ
നല്ലതാ
മൂന്നാല് ദിവസം ഇന്ന് പറഞ്ഞ വന്നല്ലോ, ഇന്നലെ പറഞ്ഞ.
വന്നോ?
ആ
ആ എത്ര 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 പേരുണ്ട്?
പക്ഷെ എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നില്ല, എന്റെ നെറ്റ് ഇല്ലാത്തോണ്ടായിരിക്കും.
എടി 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 അതല്ല, എടി സോണി സോണി അതല്ല, അളിയനുണ്ടല്ലോ ചായ ഉണ്ടോ? ചായ ഒന്ന് മേടിച്ചു തന്നപ്പം അനീഷ് പൈസ കൊടുക്കാൻ പറയാം, വേണ്ട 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 ഞാൻ കൊടുത്തോളാം.
അതിന് കണക്കുണ്ട്.
അതല്ല, ചെറുതല്ല ഞാൻ കൊടുത്തോളാം. ചെറിയ എമൗണ്ടെല്ലാം ഞാൻ കൊടുത്തോളാം.
അയ്യോ കഷ്ടം.
അല്ല, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നേ പറ്റത്തുള്ളൂ, ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ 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 അതെ
ആ നമുക്ക് ചെയ്യുന്നതിന് ഇതുണ്ടല്ലോ.
അതെ.
ആ ഇതാണ് ഇങ്ങനെ ഗൾഫുകാരനാ. ഇങ്ങനെയാണ് ബാക്കി നമ്മൾ ചിലവ്, നമ്മുടെ ചിലവെല്ലാം പുള്ളിയെ എടുക്കേണ്ടത്.
അളിയന്റെ ചെലവില്ലാതെ ഞാൻ വന്നു.
കഴുത്തിന്റെ താഴെയാ കിട്ടുന്നത്.
ആ അല്ല, ഇങ്ങനെയാണ് ബാക്കി എല്ലാം ചിലവെടുക്കേണ്ടത്.
അളി ഇതൊക്കെ അതല്ല, അളിയൻ എന്റെ ചെലവെടുക്കാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. അത് പറ.
ഞാൻ പറഞ്ഞല്ലോ മൂന്നേരം കഞ്ഞി മേടിച്ചു തരാമോ?
കഞ്ഞി കുടിക്കാനാണെങ്കിൽ പിന്നെ രാജസ്ഥാനിൽ അവിടെ നിന്ന് ഇവിടെ വരെ വരേണ്ട കാര്യമുണ്ട് രാജസ്ഥാൻ വരെ.
ആ അല്ല, ഞാൻ
അത് അളിയന്റെ വീട്ടിൽ വരുമ്പോ ഞങ്ങൾ കുടിക്കുന്നില്ലേ? ഈ പുറത്തെങ്കിലും പോകുമ്പോ ഞങ്ങൾക്ക് എന്തെങ്കിലും മേടിച്ചു തന്നൂടെ?
കുടിക്കുന്നില്ലേ?
അല്ല, അവന് ഇത്തിരി ഇരിക്കാൻ സ്ഥലം കൊടുക്കും.
ഇവിടെ അല്ലെങ്കിൽ ചിരിക്കുന്നോ? ശരി.
ആ ചേച്ചി ചിരി ചിരി ചിരി
രാജസ്ഥാനിലെ ചേച്ചിയുടെ കൂട്ടുകാരി ആരാ?
ചേച്ചിയുടെ
അയ്യോ, അവളോട് വിളിക്കാൻ പറഞ്ഞില്ല.
ആണ്ടാ ഇവിടെ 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 നമ്മുടെ
MLA ഇല്ലയോ?
ആ MLA.
ആ ഇങ്ങാറെ ഭാര്യയാണ് ഈ സോണിയ. ഈ സോണിക്ക് ഇവിടെ ഫ്രണ്ടുണ്ട്, MLA ആണ് സുഹൃത്ത്.
എവിടെ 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 ഉണ്ട്?
ഉദയ്പൂരിലെ ഭാഗ്യശ്രീ.
എവിടെ എവിടെ
ഉദയ്പൂരിലെ ഭാഗ്യശ്രീ എന്നാ പേര്.
ആടാ MLA ആടാ. ഈ സഹോദരിയുടെ ഈ
അവരെ കണ്ടിട്ടേ ഞാൻ വരും. My best friend from 2000 അല്ല 1995. അതൊക്കെ എഡിറ്റ് ചെയ്യണ അറിയാം.
അപ്പൊ ചേച്ചിക്ക് എത്ര വയസ്സായി? ചേച്ചിക്ക് 10-45 വയസ്സായിട്ടുണ്ട്.
ഇങ്ങാരെ ചതിച്ചതാ,
അതല്ല,
ഇങ്ങാരെ ചതിച്ചതാ,
1995 എന്നല്ലേ പറഞ്ഞേ?
ചേച്ചിയാ ചോദിച്ചേ.
എടാ
ഇങ്ങാരെ ചതിച്ചതാ.
അല്ല, ചേച്ചിയാ ചോദിച്ചേ.
1995 എന്നാ പറഞ്ഞേ, 1988 എന്നല്ല പറഞ്ഞത്, 1995 എന്നാ പറഞ്ഞത്.
ഓ, 1995 ആണോ?
ആ
അറിയാം, അതൊന്നും ഇടരുത്.
അപ്പൊ എത്ര വയസ്സായി? 30 വയസ്സ്. അല്ല 30 ഇല്ലല്ലോ, 29 വയസ്സ്.
ആണോ? 29.
അവൾക്ക് ഫോട്ടോ അയച്ചു കൊടുക്കണം ജയ്പൂരിൽ ചെല്ലുമ്പോ, അവൾക്ക് മാത്രം.
ആ നിങ്ങളുടെ കൂട്ടുകാരിയാ, MLA ആണ് ഇവിടുത്തെ.
ആ
വടി കിട്ടുമോ?
ഇല്ല.
നമ്മുടെ കൂടെ ഇരിക്കും.
അതെ.
അവിടെ ഏത് പണി ഒപ്പിക്കാനാ പോകുന്നത്?
ആണ്ടാ
എന്നിട്ട് പറയാൻ കൂടെ നിൽക്കണോ വേണ്ടേ ഒന്ന്.
എടി, കുറച്ചു മുമ്പേ പറയുന്നേട്ടെ, ജോപ്പട്പട്ടി കണ്ടില്ലേ? ആ ഇതൊക്കെ നമ്മുടെ ആൾക്കാരുണ്ട്.
ആ, ഇങ്ങനെ കുറേ ചെറിയ ചെറിയ വീടുകളുണ്ട് ഇവിടൊക്കെ. എന്റെ പിള്ളേരാന്ന് ഈ മനുഷ്യൻ പറയും ഞങ്ങളെ
ഈ ആങ്ങളമാര് പറഞ്ഞു എന്റെ പെങ്ങളെ ചതിച്ചോന്നളിയ.
ഇവിടൊക്കെ എന്റെ പിള്ളേർ.
നിങ്ങൾ എന്തുകൊണ്ട് ചോദിച്ചില്ല അന്നേരം തന്നെ?
ഞങ്ങൾ ചോദിച്ചു, അളിയൻ കിടന്നിങ്ങനെ വിളറ്.
ഞങ്ങൾ ചോദിച്ചു, അതിന്റെ പ്രശ്നമില്ല എന്നാ പറഞ്ഞത്.
ഇവിടെ അറിയാതെ പറഞ്ഞു പോയി, തിരിച്ചെടുക്കാനും പറ്റുന്നില്ല.
അറിയാതെ പറഞ്ഞു പോയി. എന്ത്
ആന്ന് വെച്ചാ സത്യം മൊത്തം മുളക്കളപ്പിയോ? അതൊന്നും എന്നോട് പറഞ്ഞില്ല.
ഇല്ലടി ഇല്ലടി ഇല്ലടി, അതിനൊരു 1% പോലും പറഞ്ഞില്ല അല്ലായിട്ട്.
അതല്ലയോ?
ആ നിനക്കറിയാമോ?
ഇപ്പഴാ അറിഞ്ഞറിഞ്ഞ് വരുന്നത്.
ആ, സത്യങ്ങൾ ഓരോന്നും അറിയാതെ വായിന്ന് വരുന്നുണ്ടല്ലോ.
അറിഞ്ഞു വരുന്നേ ഉള്ളൂ. ഒരു യാത്ര ചെയ്യുമ്പോഴാണ് ഓരോരുത്തരെ മനസ്സിലാവുന്നത്.
എല്ലാ സത്യാവസ്ഥകളൊക്കെ പുറത്തു
ആ
അതെ,
വരുന്നത് യാത്ര ചെയ്യുമ്പോഴാ.
ആണല്ലേ?
അതെ.
ആ, എന്റെ പല കാര്യങ്ങളും ഞങ്ങൾ അറിഞ്ഞു.
കൂടെ കിടക്കുന്നതിനെ രാപ്പനെ അറിയത്തുള്ളൂ പറഞ്ഞിട്ടില്ല മോനെ.
ആ എടേ ഇങ്ങനെ കാര്യം പറയണോ?
അവിടെ ഇടത്ത്.
പക്ഷേ ഇന്നത് കൂടുതൽ മലയാളികളെയാണ് ഞാൻ പറയുന്നില്ല. നേരത്തെ സോണി പെങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ പറയുക.
എന്തുവാ
ഡോറിന് സൈഡിൽ അതിന് ചോറ് കിട്ടിയില്ലെന്ന് പറഞ്ഞ് വിഷമിച്ച്. അതൊക്കെയുണ്ട്.
എന്തു വെച്ചാ എന്തു വെച്ചാ?
ആഹാ,
നിങ്ങളുടെ ആ സീറ്റിൻ്റെ അടുത്ത് ഒരാൾക്ക് ചോറ് കിട്ടിയില്ലെന്ന് പറഞ്ഞോണ്ടേ ആശ്രയം വിഷമിച്ചെന്ന് പറഞ്ഞില്ലയോ?
ആ വിഷമിച്ചത്.
ആ ഇല്ലയോ?
അപ്പം എന്തുവാ, എവിടാ നിങ്ങൾ പഠിച്ച സ്ഥലത്തിന്റെ പേര്?
ഉടുപ്പി ഉടുപ്പി
ആ ഉടുപ്പി എത്തിയപ്പോ ചോറ് എടുത്ത് കൊടുത്തു, വാങ്ങിച്ചു കൊടുത്തു.
ചോറ് വാങ്ങിച്ചു കൊടുത്തോ? വാങ്ങിച്ചു കൊടുത്തോ?
ആ ആശിഷ് വാങ്ങിച്ചു.
ആ അതങ്ങനാ വേണ്ടത്. അങ്ങനെ അല്ല, വേറൊന്നും കൊണ്ടല്ല കേട്ടോ, അതൊരു സഹോദരിയുള്ള സ്നേഹം കൊണ്ടാ.
ഇല്ല.
ശരിയല്ലേ?
ആതളിയാ.
അതാണ് അതാണ്
അത് വേണം.
ഇട്ടിട്ട് പുള്ളിയുടെ
30 30 30.
ഇല്ല, അളിയൻ കൊടുത്തോളൂ, അത് മോനിക്ക് കൊടുത്തോളൂ.
കൊടുക്കണേ, കാശ് റെഡി, കാശ് റെഡി മോൻസെ, കാശ് റെഡി.
ചെറുതല്ലേ, അതല്ല ചെറുതല്ലേ, കൊടുത്തോളൂ കൊടുത്തോളൂ.
ചെറുതല്ലേ, ചെറുതല്ലേ. അല്ല,
മസാല.
അത് അല്ല, ഞാനാണ് കൊടുക്കുന്നത്.
ചേട്ടാ ചേട്ടാ, ആളിപ്പോ ആളി.
പഠിക്കത്തില്ല.
ഭയ്യ ഭയ്യ ഭയ്യ, ഊപ്പർ ഊപ്പർ.
തോടാ സൈഡ് ചെന്നു.
ആ എന്നിട്ട് പിന്നെ എന്താ ചെയ്ത് വാങ്ങിച്ചു കൊടുത്തോ?
നല്ലൊരു പെങ്കൊച്ച്.
ആ ആ അത് വരുമോ? വാങ്ങിച്ചു കൊടുത്തോ?
ഇന്നലെ രാത്രി തൃശ്ശൂരിൽ കയറി.
മാറൂര്
മിണ്ടല്ലേ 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 എന്ന്.
കണ്ണൂർ കണ്ണൂർ.
കള്ളം പറയുന്നത്.
എടാ, സ്വന്തം അനിയനാ പറയുന്ന കേട്ടോ.
ആ എന്താ കുഴപ്പം?
ആ
അളി എവിടെ കയറിയെന്ന് വെച്ചാൽ ഞാൻ പറയും അളിയൻ ആ വിളിച്ചു.
അങ്ങനെ പറയല്ലേ.
ഞാൻ പറയും. ആ ആന്ന്, എനിക്കെല്ലാരും ഒരുപോലെ.
ഇതുപോലല്ല. ആ ഇതുപോലല്ലെന്ന്,
ആ എനിക്ക്
ഇതുപോലല്ലെന്ന്.
വൈബ് പറയുന്ന പോലെ ആവത്തില്ല അനിയൻ പറഞ്ഞ.
അങ്ങനെ ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു.
നിങ്ങളായിക്കോ.
ആ കള്ളം
ഇവക്ക് ഇങ്ങനെ പ്രശ്നമില്ലെന്ന് പറയുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ നീട്ടില്ല
മാറിക്കോ മോനെ, മാറിക്കോ.
ആറേ ഇല്ല, അല്ല, അവർക്ക് നീറ്റിലൊന്നും ഇല്ല.
ഇവക്ക്.
പോന്നെങ്കിൽ ആ വഴി ഓട്ടോ എന്ന് വിചാരിക്കുന്നത്.
അത് വരണം വ്ലോഗിൽ, അത് വരണം കേട്ടോ.
അങ്ങനെ വരും. അതെ
ഇങ്ങനെയുള്ള അളിയന്മാരെ എവിടെയെങ്കിലും കിട്ടുമോ?
അതാ ആ ചേട്ടനെ എഴുന്നേപ്പിച്ച് ചിരിപ്പിച്ച് ആ ചേട്ടൻ പോയി. അല്ല ഇത് അല്ല, അതാണ്
അവിടെ ഇല്ലായിരുന്നു, ഞങ്ങൾ എന്തോ ചെയ്തേനെ.
ഇത് എന്തുകൂടി ഒറ്റ പീസ് ഉണ്ടായിരുന്നു, എവിടെ പോയി?
ഇനി വേണ്ട ഇത്.
അത് അവക്കോട്ടേ കൊടുക്കും. അങ്ങനെ അവരെല്ലാം പോയി കേട്ടോ. നമ്മുടെ അളിയൻസ് എല്ലാം പോയി, അവരുടെ ബോഗിയിലോട്ട് പോയി. അപ്പം അവർ കഴിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റിങ്ങിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർ പെട്ടെന്ന് ഓടിപ്പോയി. അമ്മ വിളിച്ചപ്പം മക്കളെല്ലാം പെട്ടെന്ന് നിമിഷ നേരം ഇവിടുന്ന് പറന്നു. അപ്പം ഇനി നമുക്ക് 1 മണിയാവും അങ്ങ് നമ്മുടെ കോട്ടയം ചെല്ലണമെങ്കിൽ. അപ്പം നീണ്ട യാത്രയാണ്. ഓക്കെ, ഇതിനകത്ത് രസകരമായ ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു. കാര്യം സംസാരങ്ങളായാലും കോമഡി ആയാലും. പക്ഷേ അതൊന്നും പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് വരുന്ന സംഭവങ്ങളായതുകൊണ്ട് അതൊന്നും ഈ ക്യാമറയിൽ അൺഎക്സ്പെക്റ്റഡ് വരുന്നതുകൊണ്ട് ഈ ക്യാമറയിൽ പകർത്താൻ പറ്റത്തില്ല കേട്ടോ. അപ്പം യാദൃശ്ചികമായിട്ട് കിട്ടുന്ന സംഭവങ്ങളൊക്കെ നിങ്ങൾ മുമ്പിലേക്ക് കൊണ്ടുവരുന്നതാണ് കേട്ടോ. എല്ലാവരും വീഡിയോ കണ്ടോണ്ടിരിക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. നമുക്ക് മാക്സിമം നമുക്ക് എൻജോയ് ചെയ്ത് തന്നെ മുമ്പോട്ട് യാത്ര പോകാം, അതിന് യാതൊരു സംശയമില്ല. ഇപ്പം ഓൾറെഡി ഇപ്പം ഈ സീറ്റെല്ലാം കാലിയാണ്. ഇനി അങ്ങോട്ട് ചെല്ലുമ്പോഴും ഫുൾ കാലിയായിരിക്കും. ഇപ്പം കാലിയായിട്ടിരിക്കുക. ഇനി അങ്ങോട്ട് ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഹലോ, നമ്മളാണോ സാധനം മേടിക്കാൻ വേണ്ടി ഇറങ്ങിയത്? പക്ഷേ ഒരു രക്ഷയും സാധനം മേടിക്കാൻ പറ്റില്ല, ഭയങ്കര തിരക്ക്, ഭയങ്കര തിരക്ക്. നമ്മളെ സാധനം മേടിക്കാന്ന് വെച്ച് ഇറങ്ങിയതാ, പക്ഷേ മേടിപ്പ് നടക്കത്തില്ല. അങ്ങനെ ഇവിടെ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ട് ഇവിടെ ചിക്കൻ ബിരിയാണിയും അവിടെ മുട്ട ബിരിയാണിയും കേട്ടോ. അവിടെ മുട്ട ബിരിയാണിയും ഇവിടെ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു.
ആ, ഇത് ഉണ്ട് മുട്ട ഇതിനകത്തുണ്ട്.
എങ്ങനെയാ ഗോപി?
ഗോപി എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലയോ?
എന്നാ ഞാൻ കഴിച്ചു നോക്കിയേ.
ആ, കുഴപ്പമില്ല.
ഞാൻ കഴിച്ചായിരുന്നോ?
ആ.
ബോബി കഴിച്ചോട്ടെ. അവിടെ വിളിക്കുന്നു വിളിക്കുന്നു വിളിക്കുന്നു. അഭിഷേക് വിളിക്കുന്നു. പോയേ, നീ കഴിച്ചു നോക്കേ.
ഹലോ ഹലോ, ആ, ഹാപ്പി ബർത്ത്ഡേ.
അടിപൊളിയാണോ?
Thank you അപ്പുക്കുട്ടാ.
ഹായ് സുഹൃത്തുക്കളെ, അപ്പൊ നമ്മൾ ഇന്ന് കോട്ടയിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കോട്ടയിലൊക്കെ ഇറങ്ങി കേട്ടോ. നമ്മളിനി കൂടെ ഉള്ളവരെ ഇനി ഇറങ്ങിയിട്ടുണ്ടോ നോക്കണം. കോട്ടയിൽ ഇറങ്ങി ഇനി ജയ്പൂരിലേക്കുള്ള ട്രെയിൻ നോക്കണേ ഇനി. ഓക്കെ, ഇവിടെ ലഗേജും കാര്യങ്ങളെല്ലാം എടുത്ത് നമ്മളിവിടെ ഇറങ്ങി സേഫായിട്ട് ഇറങ്ങി കേട്ടോ. അങ്ങനെ ട്രെയിൻ വന്നത് കറക്റ്റ് സമയത്ത് വന്നിട്ടുണ്ടോ, പക്ക കറക്റ്റായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടൈമിൽ തന്നെ ഒരു ട്രെയിൻ ഉണ്ടായിരുന്നു ജയ്പൂരിലേക്ക്. അപ്പം നമുക്ക് അതിലേക്കുള്ള ടിക്കറ്റല്ല നമ്മൾ എടുത്തത്. നമ്മൾ എടുത്തേക്കുന്ന ടിക്കറ്റ് 3:30-ക്കുള്ള ട്രെയിനിലുള്ള ടിക്കറ്റ് എടുത്തേക്കുന്നത്. അപ്പം നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇത്രയും നേരത്തെ വരുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ എടുക്കാൻ പറ്റിയില്ല, എടുത്തില്ല. ഇനിയിപ്പം ടിക്കറ്റ് കിട്ടത്തുമില്ല. എടുത്താൽ തന്നെ ആ ഒരു എമൗണ്ട് നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ 3:30-ക്കുള്ള ട്രെയിൻ നമ്മൾ പോകുന്നത്. ഇത് നമുക്ക് പോകാനുള്ള ട്രെയിൻ വന്ന് കിടക്കുക. അതാരാ?
ഈ രണ്ടുപേർക്ക് രാത്രി ഉറക്കമൊന്നും അവർക്ക് ജയ്പൂർ കാണാം.
ആണോ? നമുക്കിവിടെ
ആണ്ടെ നല്ലൊരു വീട്ടിൽ
ശുചിമുറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ പോയി ഒന്ന് ഫ്രഷായി. ഭയങ്കര ആളാണ് കേട്ടോ, രക്ഷയില്ല. എല്ലാവരും സ്ഥലമില്ലാഞ്ഞോണ്ട് ചെയറില്ലാഞ്ഞോണ്ട് എല്ലാവരും തറയിലൊക്കെയാണ് കിടക്കുന്നത്. അതുകൊണ്ട് ഈ റൂമിനകത്ത് അത്യാവശ്യം ഹീറ്റർ വെച്ചിട്ടുണ്ട്. ഹീറ്റർ വെച്ചത് കാരണം അത്യാവശ്യം ചൂടുമുണ്ട്. വെളിയിൽ നല്ല അത്യാവശ്യം തണുപ്പുമുണ്ട്. ഈ റൂമിനകത്ത് അത്യാവശ്യം ചൂടുമുണ്ട്. അപ്പോൾ ഫ്രഷ് ആവുന്നവർക്ക് ആണുങ്ങൾക്കായാലും പെണ്ണുങ്ങൾക്കായാലും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മുറിയാണിത്. ഓക്കെ ബോബി, എടാ ബോബി പിണങ്ങിയിരിക്കുവാന്നോടാ നീ? എടാ ഞാൻ അവിടെ പിണങ്ങിയിരിക്കുവാടാ ബോബി. എന്തെങ്കിലും നടക്കുവോ? പഠിച്ചോ പഠിച്ചോ പഠിച്ചോ?
ഇതെങ്ങനെ കളിക്കുന്നേ?
റയാൻ അറിയാമോന്ന്?
പഠിപ്പിക്കേ.
എന്നാ അണ്ണാനും തമ്പിയും കൂടെ ചീട്ട് കളിക്കാൻ വേണ്ടി പോയി കേട്ടോ. അണ്ണാനും തമ്പിയും കൂടെ ചീട്ട് കളി, അത് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ വെച്ച് തന്നെ. ആദ്യത്തെ കളിയിൽ ഗംഭീരമായിട്ട് ഞാൻ ജയിച്ചു. രണ്ടാമത്തെ സെറ്റ് ഇടാൻ വേണ്ടി പോവുകയാണ്. ട്രെയിൻ വരാൻ ഇനിയും ലേറ്റ് ആകും കേട്ടോ. അപ്പോൾ ആ സമയം നമ്മൾ രണ്ടാമത് ഒന്നൂര് കളിക്കാൻ പോവാണ്. ആദ്യത്തെ കളിയിൽ അടിപൊളിയായിട്ട് നമ്മൾ കളിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ എൻ്റെ ഒന്നാമത് നേടി. ഇവര്
ആ ഇപ്പൊ ഇടാൻ പോവാണ്. ഒരാളിപ്പൊ ഇട്ട ചീട്ട്.
നോക്കട്ടെ, എല്ലാവരും കിടുകിടാ വിറയ്ക്കും കേട്ടോ. എല്ലാവരും കിടുകിടാ വിറച്ച് ഒരു പരുവത്തായിട്ട് ഇരിക്കുക. എന്താ ആഷ്ലി കിടുകിടാന്ന് വന്ന് വിറയ്ക്കുന്ന.
ഒരു വിറയലും ഇല്ല. അളിയൻ്റെ അത്ര വിറയലില്ല, അളിയൻ കുറച്ചുകൂടി.
വല്ലാത്തൊരു വിറയല. ആ വല്ലാത്തൊരു വിറയല്. അങ്ങനെ നമ്മുടെ ട്രെയിൻ വന്നുണ്ടോ. നമ്മുടെ ട്രെയിൻ വന്ന് ഇത് കയറാൻ പോകണം. നമ്മുടെ M2-ലാണ്, M2-ല് കയറാൻ പോവാണ് ഇപ്പോൾ. സെറ്റായോടാ?
അടിപൊളിയാ.
ആണോ? സെറ്റായോ?
ഇവിടെ AC ഉണ്ട്.
ആണോ? ഇതാണ് നമ്മുടെ റൂം കേട്ടോ. ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ ട്രെയിനിൽ കയറി കേട്ടോ. കയറി എല്ലാം സെറ്റായി. ഈ നമ്മൾ 7:45 നമ്മൾ ജയ്പൂരെത്തും. അപ്പം അത് ഒരു 2 മണിക്കൂറുണ്ട്. അപ്പോൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം. അതുവരേക്കും ബായ്. ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ പിന്നെയും നേരം വെളുത്തു കേട്ടോ. പിന്നെയും നേരം വെളുത്തു. എന്തായാലും നമ്മുടെ സ്ഥലം എത്താറായി. അതിമനോഹരമായൊരു കാഴ്ചയാണ് കേട്ടോ. നല്ല രസമാണ്, നല്ല ഭംഗിയുള്ളൊരു കാഴ്ച. സൂര്യൻ ഇതേ ഉദിച്ചില്ല, ഉദിച്ച് വരുന്നതേ ഉള്ളൂ. എന്തായാലും നമ്മുടെ സ്ഥലം എത്താം. ഇനി അടുത്ത സ്റ്റോപ്പ് നമ്മുടെ ജയ്പൂരാണ്. ജയ്പൂർ വരെ പോകണ്ട, അതിന് മുമ്പ് ഇറങ്ങണം. നമ്മുടെ അടുത്ത സ്റ്റോപ്പിൽ നമ്മൾ ഇറങ്ങുവാണ്. ഓക്കെ, നല്ല തണുപ്പുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. എന്ന് പറഞ്ഞാൽ വലിയ കൊടും തണുപ്പൊന്നുമല്ല. ഈ മാസം തണുപ്പ് കാണും. അപ്പം തണുപ്പുണ്ട്. ഓക്കെ, നല്ല കാലാവസ്ഥ, നല്ല കാലാവസ്ഥ. ചൂടുമില്ല, എന്നാൽ ഓവർ തണുപ്പുമില്ല. ആ ഒരു കാലാവസ്ഥ. കോട്ടയം മുതലുണ്ട്. കോട്ടയില് ഭയങ്കര തണുപ്പായിരുന്നു കോട്ടയില്.
സുഖം സുഖം. ഭയങ്കര തണുപ്പാണോ? ഭയങ്കര തണുപ്പാണോ? വാ.
എടുക്കാം. എടാ, ഇത് എങ്ങനെ കൊണ്ടു?
വാ, ഈ സ്ഥലമെല്ലാം കൂടെ വണ്ടിക്കകത്ത് കയറ്റി.
കാണുന്ന നാട്ടിലും കാണാമല്ലയോ?
ഞങ്ങളിനി നാട്ടിൽ വരുമ്പോ കാണാം.
ഞങ്ങൾ രണ്ട്
ആരെ ഞങ്ങൾ ഇന്നെ തെള്ളു കളിയാ?
ആ ഞങ്ങൾ തെള്ളാൻ ഒരാളെങ്കിലും വേണ്ടേ? വേണ്ടേ വേണ്ടേ, ഒരാളെങ്കിലും വേണം.
അളിയാ, അതളിയാ, അതളിയാ, പെട്ടെന്ന് വരണ അളിയാ. അതാ ഞാൻ പെട്ടെന്ന് പറഞ്ഞ അളിയാ.
ഓ അറിയാം.
അപ്പൊ ഓക്കെ അളിയാ, നമുക്ക് കാണാം.
ഓക്കെ. ആ ഇടി ഇടി പോട്ടെ. ഓക്കെ.
പപ്പ ഇപ്പൊ വരുമോ?
മമ്മി വരുവാടി, മമ്മി ഡ്യൂട്ടി പോയിട്ട് വരും.
ഇതെല്ലാം ഫ്ലാറ്റുകളാന്നോ?
അല്ല, ഇത് ഹോട്ടലല്ലയോ? ഹോട്ടൽ മാരിയറ്റാ ഇത്.
ഹോട്ടൽ മാറിയിട്ടാണോ?
ആ,
ആ അവരുടെ ഡിസൈൻ. ആ എയർപോർട്ട് അടുത്താണോ ഇവിടെ?
എൻ്റെ വീടിൻ്റെ അടുത്താ. 800 മീറ്റർ ഉണ്ട് എയർപോർട്ട്.
ആഹാ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു കേട്ടോ. അങ്ങനെ ലിജോബാരെ വീട്ടിൽ വന്നു. ഓക്കെ.